നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മൾ page dot ചാനലിൽ പലതരം യുദ്ധവിമാനങ്ങളെക്കുറിച്ചും അവയുടെ എഞ്ചിനുകളെക്കുറിച്ചും യുദ്ധ സാഹചര്യത്തിൽ അവയുടെ പ്രവർത്തന മികവിനെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ മിന്നൽ വേഗത്തിൽ ഉയർന്നു പറക്കുന്ന ഒരു യുദ്ധവിമാനത്തിനുള്ളിൽ പൈലറ്റ് അപകട സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യുദ്ധമുഖങ്ങളിൽ അതിവേഗത്തിൽ പറന്നെത്തി ശത്രുക്കളെ ആക്രമിക്കുമ്പോൾ തങ്ങളുടെ വിമാനത്തിന് അപകടം സംഭവിച്ചാൽ പൈലറ്റുമാർ രക്ഷപ്പെടാൻ കൈക്കൊള്ളുന്ന ഒരു രീതിയാണ് ഇജക്ഷൻ എന്നത്. ഇത് ചെയ്യുന്നതിലൂടെ വിമാനത്തിൽ നിന്ന് പൈലറ്റ് വേഗത്തിൽ തന്നെ താനിരിക്കുന്ന സീറ്റോടുകൂടി അടർന്നു മാറും. തുടർന്ന് ഇജക്ഷൻ പാരച്യൂട്ടിൻ്റെ സഹായത്തോടെ വളരെ സേഫായ ഒരു ലാൻഡിംഗ്. ഈ ഒരു സജ്ജീകരണമുള്ളത് കൊണ്ട് തന്നെ ഒട്ടനവധി ജീവനുകൾ രക്ഷിക്കാനും സാധിച്ചിട്ടുണ്ടെന്നതാണ്. ഇതിപ്പോൾ പറയാൻ കാരണമുണ്ട്. കാൺപൂരിലെ ഇന്ത്യയുടെ Ordnance Parachute Factory O P F Tejas M K one A യുദ്ധവിമാനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഇജക്ഷൻ പാരച്യൂട്ടുകളുടെ ഉൽപ്പാദനം ആരംഭിച്ചു എന്ന സുപ്രധാന വാർത്ത പുറത്തു വരികയാണ്. പ്രതിരോധ നിർമ്മാണത്തിൽ, പ്രത്യേകിച്ച് എയ്റോസ്പേസ് മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഈ വികസനം ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഈ പാരച്യൂട്ടുകളുടെ നിർമ്മാണം ഇന്ത്യൻ വ്യോമസേന യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് ഇല്ലാതാക്കുന്നു. അതുവഴി ദേശീയ പ്രതിരോധ ശേഷികൾ വർദ്ധിപ്പിക്കുന്നു. മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിലും അൻപതിനായിരം അടി വരെ ഉയരത്തിലും പൈലറ്റുമാർക്ക് സുരക്ഷിതമായ ഇജക്ഷൻ ഉറപ്പാക്കുന്നതിനാണ് പുതിയ പാരച്യൂട്ടുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തദ്ദേശീയ പാരച്യൂട്ടുകളുടെ വില ഏകദേശം വരുന്നത് എട്ട് ലക്ഷം രൂപയോളമാണ്. ഇത് അവയുടെ വിദേശ എതിരാളികളുടെ വിലയുടെ പകുതിയോളം മാത്രമേ വരൂ എന്നതാണ് ഇതിൻ്റെ സവിശേഷത. വില കുറവാണെങ്കിലും അവ അന്താരാഷ്ട്ര സുരക്ഷാ വിശ്വാസ്യ മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്നതാണ്. പാരച്യൂട്ടുകളുടെ രൂപകൽപ്പന ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ ഡി ആർ ഡി ഒയുടെ Aerial Delivery Research and Development എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ A D R D ഇയുടെ എഞ്ചിനീയർമാരാണ് വികസിപ്പിച്ചെടുത്തത്. ഏഷ്യയിലെ തന്നെ നൂതന യുദ്ധവിമാനങ്ങൾക്കായി ഉയർന്ന നിലവാരമുള്ള പൈലറ്റ് പാരച്യൂട്ടുകൾ നിർമ്മിക്കുന്ന ആദ്യത്തെ ഫാക്ടറിയാണ് ഓർഡിനൻസ് പാരച്യൂട്ട് ഫാക്ടറി അഥവാ ഒ പി എഫ്. ഇതുവരെ അടിയന്തര സാഹചര്യങ്ങളിൽ പൈലറ്റുമാരെ സുരക്ഷിതമായി പുറത്താക്കുന്നത് ഉറപ്പാക്കാൻ ഇന്ത്യൻ വ്യോമസേന യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള പാരച്യൂട്ടുകളാണ് ആശ്രയിച്ചിരുന്നത്. എന്നിരുന്നാലും പുതിയ വികസനത്തോടെ തേജസിന്റെ പൈലറ്റുമാർക്ക് ഇനി ഇറക്കുമതി ചെയ്ത സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടതില്ല. ഒ പി എഫ് പാരച്യൂട്ട് നിർമ്മാണത്തിനായി ഒരു സമർപ്പിത വർക്ക്ഷോപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് അറുപത്തിയഞ്ച് സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു എന്നത് എടുത്തു തന്നെ പറയണം. ഈ സംരംഭം ഇന്ത്യയുടെ പ്രതിരോധ ശേഷികൾക്ക് സംഭാവന നൽകുക മാത്രമല്ല, നിർണായക മേഖലകളിൽ കൂടുതൽ സ്വാശ്രയത്വം നേടാനുള്ള സർക്കാരിന്റെ നീക്കവുമായി യോജിക്കുകയും ചെയ്യുന്നു എന്നതാണ്. വിദേശ സാങ്കേതിക വിദ്യ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ പൈലറ്റ് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇത് നിർണായക പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പ് ആഭ്യന്തര പ്രതിരോധ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മേഖലയിൽ നവീകരണം വളർത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ അടിവരയിടുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.